Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കമ്പംമെട്ടിന് സമീപത്ത് നടത്തിയ റെയ്ഡിൽ 245 ലിറ്റർ വാറ്റുചാരായം പിടികൂടി. പ്രതി ചക്രപാണി സന്തോഷിനെ അറസ്റ്റ് ചെയ്തു.
Adimaly Narcotic Enforcement Squad Circle Inspector Manoop VPയുടെ നേതൃത്വത്തിൽ കമ്പംമെട്ട് തട്ടേക്കാനത്ത് നടത്തിയ പരിശോധനയിലാണ് 245 ലിറ്റർ വാറ്റുചാരായം പിടികൂടിയത്. സംഭവത്തിൽ അടിമാക്കൽ തങ്കപ്പന്റെ മകൻ ചക്രപാണി എന്ന് വിളിക്കുന്ന സന്തോഷിനെ അറസ്റ്റ് ചെയ്തു. വിവിധ അബ്കാരി കേസുകളിലും ക്രിമിനൽ കേസുകളിലും പ്രതിയാണ് ചക്രപാണി സന്തോഷ്. കൃഷിയിടങ്ങളിലും പുരയിടത്തും ഒളിപ്പിച്ച നിലയിലാണ് ചാരായം കണ്ടെത്തിയത്. 35 ലിറ്റർ കൊള്ളുന്ന ഏഴ് കന്നാസുകളിലാണ് വാറ്റുചാരായം സൂക്ഷിച്ചിരുന്നത്. ഒരു കന്നാസ് സന്തോഷിന്റെ വീട്ടിൽ നിന്നും ആറ് കന്നാസുകൾ ഏലകൃഷിയുടെ ഇടയിൽ നിന്നും മണ്ണിൽ കുഴിച്ചിട്ട നിലയിലുമാണ് കണ്ടെത്തിയത്. റെയ്ഡിന് excise inspector grade Ashraf KM, Dileep NK, preventive officer Biju Mathew, civil excise officer Latheef തുടങ്ങിയവർ നേതൃത്വം നൽകി. Adimaly ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, രാജകുമാരി.